ഹലോ, അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. ഞങ്ങൾ ഒരു സ്ഥലത്തേക്ക് പോവാ. സ്ഥലത്തേക്ക് എന്ന് പറഞ്ഞാൽ വീട് പണിയില്ലേ, അപ്പം അതിൻ്റെ കുറച്ച് ഐറ്റംസൊക്കെ നോക്കാൻ പോവാ. അപ്പോൾ ആദ്യം എവിടേക്കാണ് പോണത് അവിടെ ചെന്നിട്ട് അറിയാം എന്ത് സാധനം നോക്കണം എന്നുള്ളത് കേട്ടോ. അപ്പം ഒരായി പറഞ്ഞാൽ ഓക്കെ ഓക്കെ. ഇതാ ശ്രീക്കുട്ടി ഉണ്ട് കേട്ടോ ഇവിടെ. കണ്ണനോ അവിടെ ഹായ് പറഞ്ഞ ഹായ്. ഓ ശ്രീക്കുട്ടി ശ്രീക്കുട്ടിൻ്റെ അപ്പൂമ്പാറ്റൊക്കെ തലയിക്കട്ടോ. അപ്പം എന്തായാലും അവിടെ ചെന്നിട്ട് കാണാം. ഓക്കെ.
അപ്പം അതാ ഞങ്ങളങ്ങനെ പോവാട്ടോ പോണത്. ഇത് വലിയകുന്ന് എത്താൻ നേരത്താണ്. അപ്പം നല്ല മഴക്കാറുണ്ട് കണ്ടോ. മഴ ഇപ്പം പെയ്യും ഇപ്പം പെയ്യും എന്നുള്ളതിലാണ് പോണത്. അപ്പോൾ കോട്ടപ്പുറത്ത് കോട്ടപ്പുറം എന്നുള്ള സ്ഥലത്തുള്ള പാ പാടാട്ടോ. എന്നുവെച്ചാൽ ഇവിടെ അറിയണവർക്ക് ഈ പാ സ്ഥലപ്പേര് അറിയുള്ളൂ. അപ്പോൾ ഞാൻ ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ. പിന്നെ അപ്പം അത് കഴിഞ്ഞിട്ട് വലിയകുന്നിക്ക് എത്തുമ്പോൾ നല്ല മഴക്കാറുണ്ട്. അപ്പം മഴക്കാറുള്ളൊന്നും കൂടി വീഡിയോ എടുക്കാമല്ലോ വെച്ചിട്ട് അങ്ങനെ വീഡിയോ എടുത്തട്ടോ. അപ്പം ഞങ്ങളിന്ന് പോണത് കൊപ്പത്തേക്കാണ്. കൊപ്പം എത്തണ്ട, കൈപ്രമൊക്കെ കഴിഞ്ഞിട്ട് ആ ഭാഗത്തുള്ളവർക്കാട്ടോ അറിയാം. അപ്പോൾ ഇത് തിരുവപ്പുറമാണ്. ഈ തിരുവപ്പുറം എത്തിയിട്ട് ഈ മഴ എന്താ പെയ്തിട്ടില്ല. ഈ മഴക്കാറോടൊക്കെ ഇങ്ങനെ നിൽക്കുക. അത് കഴിഞ്ഞ് ഞങ്ങളവിടെ എത്താൻ നേരത്താണ് മഴ പെയ്തട്ടോ. അങ്ങനെ ഞാൻ എവിടെ എത്തിയെന്ന് കണ്ടില്ല. ഇതാ ഞങ്ങൾ ടൈല് നോക്കാൻ വന്നട്ടോ. ഇത് കൈപ്ര കൈപ്രം കഴിഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിലാണ്. ഷോപ്പിൻ്റെ പേര് ഞാൻ പറയണില്ല, അത് പിന്നെ പറയുന്നുണ്ട്. ഇതൊക്കെ പിന്നെ നമ്മൾ സ്റ്റെപ്പിനുള്ള ടൈൽ കേട്ടോ. കണ്ണപ്പം അതിൻ്റെ മുകളിൽ നോക്കി കയറി ഇരിക്കുകയൊക്കെ ഉണ്ട്. പിന്നെ ഇതവിടെ എല്ലാ ഐറ്റംസും ഉണ്ട്. നമുക്ക് എന്താ ടോയ്ലറ്റിൻ്റെ ആയാലും വാഷ് ബേസിൻ്റെ ആയാലും എല്ലാ തരം ഒരു വീട്ടിലേക്കുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. ഈ ടൈലൊക്കെ നല്ല മിനുസാറിന് വഴുകി പോണ ടൈലാട്ടോ ഇത്. ഞാനങ്ങോട്ട് കാല് കുത്തിയപ്പോൾ തന്നെ വഴുക്ക്. അപ്പോൾ ഞാൻ വിചാരിക്കുക എങ്ങനെയാണ് ഈ ടൈലൊക്കെ സെയിലാവുക, ഇങ്ങനത്തെ ടൈലൊക്കെ വഴുക്കിയാണ്. പിന്നെ വാളിനൊക്കെ പറ്റുമായിരിക്കും. ഇനി വാളിന് പ വാളിനായിട്ട് ഉപയോഗിക്കാനാണെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതാ രണ്ടുമൂന്ന് വാഷ് ബേസ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാമല്ലോ വിചാരിച്ചു. അപ്പോൾ മിററിൽ കാണിക്കാമല്ലോ വിചാരിച്ചു. എൻ്റെ ഡ്രസ്സുണ്ടോ, ഏഴ് വർഷത്തെ പഴക്കമുണ്ട് കേട്ടോ. ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ ഓണത്തിന് അമ്മ വാങ്ങി തന്ന, ഞങ്ങളവിടുന്ന് സുധിയേട്ടനും എനിക്കും ഡ്രസ്സ് വാങ്ങി തന്ന. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞിട്ടായിരുന്നു ഓണം. ഒരു ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇതാ അവിടെ കുറേ ടൈലുണ്ട്. അപ്പോൾ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാണ്. ഇതിൽ പ്രീമിയം ടൈലാട്ടോ കൂടുതലുള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നല്ല വിലയുണ്ട്. പിന്നെ ഇത് പിന്നെ ബാത്റൂമിൻ്റെയും അതേപോലെ ആ ബാത്റൂമിൻ്റെ വാള്, പിന്നെ വാഷ് ബേസുകൾ, പിന്നെ ടോയ്ലറ്റ് ഐറ്റംസ്, അതൊക്കെയാണ് ഈ ഒരു ഭാഗത്തുള്ളത്. പിന്നെ പൈപ്പുകൾ എട്ടായിരം മുതൽ ഇരുപത്തയ്യായിരം മുപ്പത്തയ്യായിരം വരെയുള്ള ടോയ്ലറ്റുകളുണ്ട് കേട്ടോ. അത്യാവശ്യം റേറ്റുണ്ട്. എന്നാൽ പിന്നെ ഇ എം ഐയും കൂടി ഉണ്ട് കേട്ടോ ഈ ഒരു ഇതിൽ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ എടുക്കാൻ വിചാരിച്ചിട്ടാട്ടോ പോയത്. പിന്നെ ഇതാ ഒരു മിററിനും കൂടി ഞാനിങ്ങനെ വീഡിയോ എടുക്കും. ഇതൊക്കെ നമ്മളെ എന്താ വാഷ് ബേസുകളാട്ടോ, നല്ല മോഡലുള്ള അതും സെറ്റ് വാഷ് ബേസുകളാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വന്ന് ഇത് വല്യകുന്നിക്കാട്ടോ എത്തിയത്. വല്യകുന്നുള്ളൊരു ഹോട്ടലിലേക്കാണ് പോണത്. ഞങ്ങളെപ്പോഴും പോണ ഹോട്ടലാട്ടോ.
പേര് ഞാൻ പറയുന്നില്ല, കാണിച്ചു തരാം. അപ്പോൾ അവിടെ നല്ല മഴ ഉണ്ടായിരുന്നു, മഴയും ഇടിയൊക്കെ ഉണ്ടായിരുന്നു. ഇതാ ടോപ്പ് ചിക്കൻ എന്നാട്ടോ ഹോട്ടലിൻ്റെ പേര്, വല്യകുന്നുള്ള എല്ലാവർക്കും അറിയും. അങ്ങനെ വന്ന് കണ്ണനെ ഈ കുട്ടികളിരിക്കണ ഈ ഒരു സീറ്റിലിരിക്കണം പറഞ്ഞിട്ട് അവിടെ ഇരുത്തിക്കട്ടോ അവിടുത്തെ സ്റ്റാഫുകൾ. പിന്നെ സുധേട്ടനും. അവൻ എപ്പോഴും വന്നാലും ഈ ഒരു സീറ്റ് വേണം. ചിലപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഈ സീറ്റ് കിട്ടിയിട്ടില്ല, ഈ ഒരു ടേബിൾ കിട്ടിയിട്ടില്ല. പിന്നെ ശ്രീകുട്ടി ഇതാ അത് വേറെ കുട്ടികളെടുത്തിരുന്നു രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട്. പിന്നെ ഇതാ ഇവർക്ക് കുട്ടികൾക്കുള്ള എന്താ പ്ലേറ്റുകൾ വേറെയാണ്, ഗ്ലാസ്സുണ്ട്. അപ്പോൾ അതൊക്കെ കളിച്ചിരിക്കുക കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും കുറുമ്പ് കാട്ടിയിട്ട് ഒന്ന് അങ്ങോട്ട് കൊടുക്കും, ഒന്ന് ഇങ്ങോട്ട് കൊടുക്കും. പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തത് ബട്ടർ നാനും പിന്നെ ചിക്കൻ ചില്ലി ഗ്രേവി കേട്ടോ. ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഡിഷാണ് ബട്ടർ നാൻ. ഈ ഒരു കോമ്പിനേഷൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതെന്ന് പറയണത് ബട്ടർ നാന് സുധേട്ടനാണ് ഫ്രണ്ട്സുകളുടെ കൂടെ പോയിട്ട് അങ്ങനെ ഇതാക്കിയത്. ചില്ലി ചിക്കൻ ഞാനാണ് ഇതാക്കിയത്. എന്ന് വെച്ചാൽ അച്ഛനവിടെ കൂടുതൽ ബട്ടർ ബട്ടർ ചിക്കൻ ചില്ലി ചിക്കൻ്റെ ഗ്രേവിയൊക്കെയാണ് ഞങ്ങൾക്ക് പുറത്ത് പോകുമ്പോൾ ചിലപ്പോൾ വാങ്ങിക്കൊണ്ട് വരും, അല്ലെങ്കിൽ ഞങ്ങൾ വരുമ്പോൾ കഴിച്ചു വരൽ. അപ്പോൾ എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റ് പറഞ്ഞാൽ നല്ല ടേസ്റ്റ്, ഒരുവിധം ഹോട്ടലിലൊന്നും കിട്ടില്ല ഇവിടെയുള്ള. അപ്പോൾ ഞങ്ങൾ ഈ ഒരു ഇത് കിട്ടുന്ന ഡിഷ് ഇവിടെ കിട്ടണത് ഇവിടെയാണ്. കിട്ടും വേറെ രണ്ട് മൂന്ന് ഹോട്ടലിൽ, പക്ഷെ ഇത്ര ടേസ്റ്റ് വരുന്നില്ല. അപ്പോൾ ഞങ്ങളെപ്പോഴും ഇത് കഴിക്കാൻ ഇങ്ങോട്ട് തന്നെ ആയിട്ട് വരൽ. ഇതാ ഹായ് എന്താന്ന് പിന്നെ എനിക്ക് കൂടുതൽ ഇഷ്ടമാട്ടോ ഈ ക്യാപ്സിക്കവും വെല്ലുള്ളിയും ഇതിലിങ്ങനെ അരിഞ്ഞ് അത് വെറുതെ കുടിക്കാൻ ഇഷ്ടമാണ്. പിന്നെ ഇതിൻ്റെ കൂടായിട്ട് ഞങ്ങൾ ജ്യൂസ് ഐറ്റംസിലായിട്ട് ഡ്യൂ മൗണ്ടനായിട്ട് ഇതായിരിക്കും. പിന്നെ കണ്ണൻ്റെ എന്താ ഫുഡ് കഴി കഴിഞ്ഞിട്ട് കണ്ണൻ അതിൻ്റെ മുകളിൽ നീക്കാനുള്ള തത്രപ്പാടില്ല കേട്ടോ. കുറേ അത് വലിച്ചു നോക്കണമൊക്കെ ഉണ്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ആ ഒരു ബട്ടർ സ്കോച്ച് ഐസ്ക്രീം വാങ്ങി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വിട്ടു കേട്ടോ.
അത്രേ ഉള്ളൂ. സുധിയേട്ടൻ പിന്നെ വേറെ കോളിലാട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഞങ്ങൾക്കൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, അപ്പോൾ അതിന് പോയി വന്നിട്ടുള്ള കോലാട്ടോ.
രാവിലെ വന്നിട്ട് വളവെടുക്കട്ടോ. മറ്റേ കടയിൽ പോയപ്പോഴേ.
നോക്ക്, ബൈ.